എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മൊണോക്കയിലാണ്. ഇപ്പോൾ നമ്മൾ പാലസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇത് കാണുന്നത്. ഇത് ആ പാലസിൻ്റെ മുകളിലുള്ള ഒരു സോവനിയർ ഷോപ്പാണ്. കുറേയധികം ക്യാപ്പിൻ്റെ വെറൈറ്റികളും സോവനിയേഴ്സും കാണാം മൊണോക്കോൻ്റെ. ഇടുങ്ങിയ വഴികളാണ് ഈ ഒരു പാലസിൻ്റെ മുകളിലുള്ളത്. കുറേയധികം റെസ്റ്റോറൻറ്റും സോവനിയർ ഷോപ്പും ഉണ്ട് ഈ ഒരു വഴിയിൽ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഒരു ലിക്കർ ഷോപ്പിലെത്തി. ഒരു വെറൈറ്റി ലിക്കറാണ് ഇവിടെ ഒരു വിൽക്കുന്നത്. പലധികം ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കിയ ലിക്കറുകളാണ് ഇവിടെ വിൽക്കുന്നത്. നാരങ്ങ കൊണ്ടുണ്ടാക്കിയതും ഓറഞ്ച് ഉണ്ടാക്കിയതും അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് കൊണ്ടുണ്ടാക്കിയത് ലിക്കറുകളാണ് ഇവിടെ ഈ ഒരു ഷോപ്പിൽ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ മൊണാക്കോ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ടേസ്റ്റ് ചെയ്യുക. എന്തായാലും ഒരു ചെറിയൊരു കുപ്പി മേടിക്കാണ്ടിരിക്കില്ല. പിന്നെ ഇത് ഈ കാണുന്ന കുപ്പിക്കെല്ലാം മൂന്ന് ലക്ഷം രൂപയാണ്. എഡിബിൾ ഗോൾഡാണ് ഇതിൽ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു ചെറിയൊരു ചർച്ച് കണ്ടു. മാതാവിൻ്റെ പള്ളിയാണെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു പത്ത് നൂറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ചർച്ച്. ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ നമുക്ക് മൊണാക്കോ കറങ്ങാൻ ഒരു മൂന്ന് മണിക്കൂർ മതി. ഇങ്ങനെ നടന്ന് കാണേണ്ട സ്ഥലങ്ങളേ ഉള്ളൂ ഇവിടെ. ഇതാ കൊട്ടാരത്തിൻ്റെ മുകളിലുള്ള ഒരു സ്വീറ്റ് ഷോപ്പാണ്. എല്ലാം ഫ്രഷായിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. വളരെയധികം സ്വീറ്റ്സാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ വരാൻ നമുക്ക് ട്രെയിൻ വഴി വരാം, പിന്നെ ഷിപ്പ് വഴി വരാം, പിന്നെ അങ്ങ് ഹെലികോപ്റ്റർ പിടിച്ച് വരാം. ഇവിടെ സ്വന്തമായിട്ട് എയർപോർട്ടൊന്നുമില്ല, ബട്ട് ഇവർക്ക് ഹെലിപാഡ്സ് ഉണ്ട്, അതായത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെയുള്ളൊരു പ്രത്യേകത, മൊണോക്കോൻ്റെ ഫ്ലാഗും ഇന്തോനേഷ്യൻ്റെ ഫ്ലാഗും കൂട്ടി വെച്ച് നോക്കി കഴിഞ്ഞാൽ സെയിം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫ്ലാഗിൽ എങ്ങനെ നമുക്ക് തിരിച്ച് ഡിഫറൻസ് തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസിലാണ്. ഇന്തോനേഷ്യൻ്റെ ഫ്ലാഗിന് കുറച്ച് നീളം കൂടുതലും മൊണോക്കോൻ്റെ ഫ്ലാഗ് കുറച്ച് നീളം കുറവാണ്. ഇതാണ് ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴിലാണ് ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇവർക്ക് സ്വന്തമായിട്ട് കറൻസിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് മാറ്റി ഇവർ യൂറോ കറൻസി അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി, യൂസ് ചെയ്യാനും തുടങ്ങി ഇവിടെ. പിന്നെ നമ്മൾ ഈ രാജ്യം കാണാൻ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് സിം എടുക്കാനൊന്നും പറ്റില്ല. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് സിമ്മൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ സിമ്മ് ഏതെങ്കിലും രാജ്യത്ത് നമ്മൾ വേറെ രാജ്യം കാണാൻ പോകണമെങ്കിൽ അവിടെ നിന്ന് സിം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വരുന്നിടത്തു നിന്ന് സിം എടുത്ത് വരേണ്ടി വരും. ഒരു ഇൻ്റർനാഷണൽ റോമിങ്ങിൽ ഒരു സിം എടുത്ത് വരേണ്ടി വരും. അങ്ങനെ പാലസ് കണ്ടിറങ്ങി അടുത്ത് ഞാൻ കാണാൻ പോകുന്നത് മോണ്ടി കാർലോ കാസിനോ ആണ്. അപ്പോൾ പോണ വഴിയിൽ നമുക്ക് കുറേയധികം കാർ ഷോറൂമുകൾ കാണാം. ഇതുപോലെ ഫെറാറികളും കുറേയധികം ഹൈ എൻഡ് വേർഷനുള്ള കാറുകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഞാൻ ഈ രാജ്യം കാണുമ്പോൾ ഇത് നവംബർ ലാസ്റ്റിലാണ്. അപ്പോൾ ഇവിടെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാസിനോയിലേക്ക് പോണ വഴിയിലാണ് ഈ ഒരു പള്ളി കണ്ടത്. രണ്ട് മലകൾക്ക് ഇടയിലാണ് ഈ ഒരു പള്ളി പണിതാണ്. പിന്നെ അതിൻ്റെ മുകളിലൊരു പാലവും. അങ്ങനെ പോണ വഴിയിൽ നമുക്ക് കുറേയധികം ക്രിസ്മസ് മാർക്കറ്റൊക്കെ കാണാം. ക്രിസ്മസ് ട്രീയും സാന്റാക്ലോസും അങ്ങനെ കുറേയധികം ഷോപ്പിംഗ് സ്റ്റോളുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ ഈ രാജ്യം കാണാൻ വരുമ്പോൾ ഒരു നവംബർ ലാസ്റ്റായിട്ടും ഒരു ഡിസംബർ ഫസ്റ്റ് വീക്കിലൊക്കെ വരണം. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസ് മാർക്കറ്റൊക്കെ നമുക്ക് കാണാം, അതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാം, അതുപോലെ കുറേയധികം ഷോപ്പിങ്സും ചെയ്യാം ഈ ടൈമിൽ. അപ്പോൾ ഈ കാസിനോക്ക് പോണ വഴിയിലാണ് എല്ലാം കാറുകളും ഹൈ എൻഡ് വേർഷനാണ്. ഇതാ കാണുന്നതാണ് കാസിനോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് കാസിനോ ഡി മോണ്ടി കാർലോ. ഇത് പണിതത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ്. പ്രിൻസസ് കരോലിന ആണ് ഈ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഈ ഒരു കാസിനോ ഇവിടെ പണിത്.
ആ ഒരു വരുമാന മാർഗമായിട്ടാണ് ഈ ഒരു കാസിനോ ഇവിടെ ഉണ്ടാക്കിയത്. ഈ രാജ്യത്തിനെ കടക്കണിയിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രിൻസസ് അന്ന് ഒരു ഈ ഒരു കാസിനോ ഇവിടെ പണിതത്. പിന്നീട് ഈ ഒരു രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടാകുകയും ഒരു വലിയൊരു സാമ്പത്തിക സ്രോതസ്സായിരുന്നു ഈ ഒരു കാസിനോ. ഇപ്പോഴും അത് തന്നെയാണ്. കോടികൾ വില മതിക്കുന്ന കാറുകളാണ് നമുക്ക് ഈ കാസിനോയ്ക്ക് മുന്നിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഹോളിവുഡ് നടനായ ജെയിംസ് ബോണ്ടിൻ്റെ പടങ്ങളൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കാസിനോവും കാണിച്ചിട്ടുണ്ട്. മൂന്ന് പടങ്ങളാണ് ഈ ഒരു രാജ്യത്ത് എടുത്തത്. ഒന്ന് ഗോൾഡൻ I, പിന്നെ നെവർ സേ നെവർ എഗെയിൻ, പിന്നെ കാസിനോ റോയൽ. അങ്ങനെ മൂന്ന് പടങ്ങളാണ് ഈ ഒരു മോണ്ടി കാർലോ രാജ്യത്ത് ഷൂട്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ കുറച്ച് ക്ലിപ്പുകൾ ഞാൻ കാണിക്കാം. ഇത്രയധികം കോടിക്കണക്കിന് കാറുകളുടെ ഇടയിൽ നമുക്ക് പരിചിതമായ ഒരു കാറ് കണ്ടോ, ഷിഫ്റ്റ്. അപ്പോൾ ഈ രാജ്യത്തും ഷിഫ്റ്റ് മേടിക്കുന്നവരുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാസിനോ കണ്ട് കുറച്ച് മുന്നോട്ട് ഇറങ്ങിയപ്പോഴാണ് ബുദ്ധ ബാർ കണ്ടത്. അപ്പോൾ ഈ വഴി വരുന്നവർ വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്തോ. ബുദ്ധ ബാർ കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ഫേമസ് ആയ ഫെയർമണ്ട് ഹെയർ പിൻ കാണാൻ പറ്റുന്നത്. ഈ ഒരു ഹെയർ പിന്നാണ് ഫോർമുല വൺ റേസിന് യൂസ് ചെയ്യുന്നത്. ഈ ഫെയർമണ്ട് ഹെയർ പിൻ എന്ന് പറഞ്ഞ പേര് വന്നത് ഇതിൻ്റെ തൊട്ട് മുന്നിലായിട്ടൊരു ഫെയർമണ്ട് ഹോട്ടലുണ്ട്. അങ്ങനെയാണ് ഇത് ഈ ഒരു ഹെയർ പിന്നെ അവർ ഫെയർമണ്ട് ഹെയർ പിൻ എന്ന് വിളിച്ചത്. ഈ ഹെയർ പിന്നിലെ കാറുകൾ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ കൂടെ പോണ കാറുകൾ തന്നെ കോടിക്കണക്കിന് വിലയുള്ള കാറുകളാണ്. അപ്പോൾ നിങ്ങൾ മൊണാക്കോ കാണാൻ വരാണെങ്കിൽ ഈ ഒരു ഫെയർമണ്ട് ഹെയർ പിൻ തീർച്ചയായിട്ടും കണ്ടിരിക്കണം കേട്ടോ, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല.
Wheel to wheel through there, and there's contact between Sargeant and the Haas there in the background of Hulkenberg as they're parked, nearly parked up, nearly stationary at the hairpin, nudging each other through the corner.
അങ്ങനെ നമ്മുടെ ഫെയർമണ്ട് ഹെയർ പിൻ കണ്ടിരുന്ന നമ്മുടെ മൊണാക്കോ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു അടുത്തൊരു കൺട്രിക്ക് നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.